ഹലോ എല്ലാവർക്കും anjaneya double two double ഫൈവിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു nettipattam ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഒരു nettipattam ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇവിടെ മൂന്നടിയുടെ നെറ്റിപ്പട്ടമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഗോൾഡൻ ഏരിയയുടെ ഭാഗം മാത്രമാണ് പറയുന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ചെണ്ടും പിന്നെ മുകളിലേക്കുള്ള ഭാഗമൊക്കെ വെച്ച് വരുമ്പോഴേക്കും നാലടിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു ഫുൾ ഷീറ്റും പിന്നെ ഒരു ഹാഫ് ഷീറ്റുമാണ് എടുത്തത്. ഞാനിത് പറയുന്നത് നെറ്റിപ്പട്ടത്തിനെ കുറിച്ചിട്ട് ഒന്നും അറിയാത്ത പക്ഷെ nettipattam ഉണ്ടാക്കാൻ നല്ല താല്പര്യമുള്ള ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നാം. പക്ഷേ ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. എനിക്കതിൽ ഷേപ്പിലോ കാര്യത്തിലോ എനിക്ക് ക്വാളിറ്റിയിൽ പോലും എനിക്കൊരു മാറ്റവും ഒരു കുറവും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിതൊന്ന് വീഡിയോ ചെയ്തിടാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരുപാട് പേര് കമൻറ്റിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടും ഉണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരു ഫീറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചാണല്ലോ. അപ്പം ഞാനിവിടെ മൂന്ന് ഫീറ്റാണ് ചെയ്യുന്നത്. ഞാനിവിടെ മുപ്പത്താറാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ആദ്യം തന്നെ ഞാൻ ടാപ്പിൽ ഒന്ന് നീളം നോക്കിയിട്ട് മുപ്പത്താറ് എന്നൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ന്യൂസ് പേപ്പർ ഒന്ന് രണ്ടായിട്ട് മടക്കി വെക്കണം. മടക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കി മെഷർമെൻറ്റ് എടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലെങ്ത്താണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ലെങ്ത്ത് ഞാനിവിടെ മുപ്പത്തി ആറ് എന്ന് അടയാളപ്പെടുത്തി വെക്കുന്നുണ്ട്. ഞാനിതാ സ്ക്രീനിൽ സൈഡിലായിട്ട് മെഷർമെൻ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. താഴോട്ട് നമുക്ക് മുപ്പത്തി ആറും അതേപോലെ മുകളിൽ പത്തൊമ്പത് ഇഞ്ചുമാണ് വേണ്ടത്. അപ്പോൾ ആ പത്തൊമ്പത് എന്നുള്ളത് നമ്മൾ പകുതിയാക്കി എടുക്കണം. നമ്മളിപ്പോൾ ഷീറ്റ് പകുതിയായിട്ടാണല്ലോ മടക്കിയത്. അപ്പോൾ പകുതിയാക്കി എടുക്കുമ്പോൾ ഒമ്പതരയാണ് വരിക. അങ്ങനെ ഞാൻ മുകളിൽ ഒമ്പതര അടയാളപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ മുകളിലത്തെ പോർഷനും അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഷേപ്പ് അടയാളപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മുകളിൽ നിന്ന് താഴോട്ട് പത്ത് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ പത്തിൽ മാർക്ക് ചെയ്തു. ഇനി ഇവിടുന്ന് താഴോട്ടാണ് നമുക്ക് ഷേപ്പ് വരച്ചു കൊടുക്കേണ്ടി വരിക. ഇപ്പം നമ്മൾ ചെയ്ത പത്ത് ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇനി താഴോട്ട് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പത്തിൽ നിന്നും ഇനി നമുക്ക് ഓരോ ഇഞ്ച് കുറച്ച് കുറച്ചിട്ട് എടുക്കണം. പത്തിൽ നമ്മൾ ഇനി ഒമ്പത് എടുക്കുക, പിന്നെ എട്ട്, ഏഴ്, അങ്ങനെ താഴോട്ട് വരുന്തോറും കുറച്ച് കുറച്ച് എടുക്കുക. ഇനി അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളടുത്ത് വേറെ ഏതെങ്കിലും ഫോട്ടോസോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ മോഡൽ നിങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കുമല്ലോ എത്ര കുറച്ച് കൊടുക്കണം എന്ന്. അങ്ങനെ അതിനനുസരിച്ച് നമ്മൾ താഴോട്ട് വരുന്തോറും ഷേപ്പാക്കി കൊടുക്കുക. ഞാൻ മൂന്നടിയുടെ nettipattam ചെയ്യുമ്പോൾ എപ്പോഴും താഴെ ഭാഗമില്ലേ, താഴെ ഭാഗത്ത് രണ്ടര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ ആണ് കൊടുക്കാറ്. അത് നമ്മൾ നൂർത്തുമ്പോൾ ഒന്നെങ്കിൽ നാലോ അഞ്ചോ ആയിട്ട് വരുമല്ലോ. ദാ ഈ ഭാഗം കേട്ടോ, നമുക്ക് അത്ര മതി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മെഷർമെൻ്റൊക്കെ എടുത്തിട്ടുള്ള ഈ പേപ്പറില്ലേ, ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും വർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതന്നെ വെക്കുമ്പോൾ ഇത്രയും ഈ മെഷർമെൻറ്റിൻ്റെ ഇത്രയും പണി നമുക്ക് കുറഞ്ഞ് കിട്ടും. ഈ ഒരളവിനെ അടുത്ത nettipattam ഉണ്ടാക്കുമ്പോൾ ഈ അളവൊക്കെ ഇതാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ഇത് കിട്ടിക്കൊള്ളണമെന്നില്ല. എനിക്ക് എത്രയോ പ്രാവശ്യം ഷേപ്പിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് തന്നെയാണ് എടുക്കുക. പക്ഷേ ഷേപ്പൊക്കെ പല ആൾക്കുണ്ടാക്കുമ്പോഴും പല ഷേപ്പാണ് ഉണ്ടായിരിക്കുക. പക്ഷേ ഈ ഒരു പേപ്പർ നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല തന്നെ കിട്ടും കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ശ്രദ്ധ കൂടുതലായതിനെ കൊണ്ട് എൻ്റെ ഈ പേപ്പർ ഇനി ഇത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ നല്ല സ്ഥലത്തായിട്ട് എടുത്ത് വെക്കുക. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ എവിടെ തിരഞ്ഞാലും കാണൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ പ്രാവശ്യവും nettipattam ഉണ്ടാക്കുമ്പോഴും എനിക്ക് ഇതേപോലെ മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് നിവർത്തി കഴിയുമ്പോൾ ഇതായിരിക്കും കേട്ടോ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് ഉണ്ടായിരിക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ക്യാൻവാസിലേക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒക്കെ സിമ്പിളാണ് കേട്ടോ. ഇത് ക്യാൻവാസിൽ വെച്ച് കൊടുക്കുക, ഒന്ന് സ്കെച്ച് ചെയ്തെടുക്കുക, കട്ട് ചെയ്യുക. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ഈ ന്യൂസ് പേപ്പർ നന്നായിട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ഓർഡർ വരുമ്പോൾ നമുക്ക് ഇത് അതേപോലെ എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എത്ര ഫീറ്റാണെന്നുള്ളത് അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുകയാണെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഒഴിവായി കിട്ടുമല്ലോ. നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് nettipattam ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിപ്പട്ടത്തിൻ്റെ കിറ്റ് വാങ്ങിക്കുന്നതാവട്ടോ നല്ലത്. അങ്ങനെയാകുമ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് കിറ്റിൽ തന്നെ ഉണ്ടായിരിക്കും. എക്സ്ട്രാ വാങ്ങിക്കേണ്ട സംഭവം എന്താണെന്ന് വെച്ചാൽ ചൂരൽപ്പൊളി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കിറ്റിൽ ഉണ്ടായിരിക്കില്ല, അത് നമ്മൾ എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് റെഡ് ക്ലോത്തിലേക്ക് വെട്ടി കൊടുക്കണം. ചില ആളുകൾ ഇത് ഫ്രണ്ടിലാണ് കേട്ടോ വെക്കുക, റെഡ് ഫ്രണ്ടിലാണ് വെക്കാറ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ വെക്കുക, ഞാൻ ഗോൾഡൻ കളറിലാണ് ബീഡ്സ് ഒട്ടിക്കാറ്. അഥവാ ഇനി ഗ്യാപ്പ് വന്നിരിക്കുകയാണെങ്കിൽ അത്ര വൃത്തികേടായിട്ട് തോന്നൂലല്ലോ ഗോൾഡൻ കളർ തന്നെ ആകുമ്പോൾ. എങ്ങനെയായാലും നമ്മൾ ചെയ്ത് വരുമ്പം കുറച്ച് ഗ്യാപ്പൊക്കെ വരും, പക്ഷേ ഗോൾഡൻ ആകുമ്പോൾ അത്ര അതാണ്ട് വൃത്തികേട് എടുത്ത് കാണിക്കില്ല. അതുകൊണ്ട് ഞാൻ ഗോൾഡൻ കളറാണ് കേട്ടോ ഫ്രണ്ടിൽ വെക്കാറ്. ഇത് ഞാൻ ബാക്ക് ഭാഗമായിട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ nettipattam കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ബാക്കിൽ നല്ല വെൽവെറ്റ് ക്ലോത്തും കൂടി ആകുമ്പോഴേ എനിക്ക് നല്ല നീറ്റ് തോന്നാറുണ്ട് നമ്മുടെ നെറ്റിപ്പട്ടത്തിന്. പിന്നെ നമ്മൾ ഈ ക്യാൻവാസ് വെച്ചിട്ട് റെഡ് ക്ലോത്തിൽ വെട്ടിയെടുക്കൂലേ, അപ്പോൾ കുറച്ച് ഇതുപോലെ വിട്ടിട്ട് വേണം വെട്ടിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് അരങ്ങൊക്കെ ഈ റെഡ് ക്ലോത്തിലാണ് ഒട്ടിക്കുക. ഈ വൈറ്റ് ഭാഗമാണ് നമ്മുടെ ഗോൾഡൻ ഏരിയ ആയിട്ട് വരിക. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഹാങ് ചെയ്യാനുള്ളൊരു ഭാഗം ഉണ്ടാവുമല്ലോ, അത് ഞാൻ കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അതിന് നമുക്ക് ലെങ്ത്ത് കുറച്ച് കുറവായിരിക്കും വെൽവെറ്റ് ക്ലോത്ത് ഉണ്ടായിരിക്കുക. ഇത് കുറച്ച് ലെങ്ത്ത് കുറവുള്ളതുകൊണ്ടാണ് ഞാനിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. കട്ട് ചെയ്തിട്ട് നമ്മളിനി ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിതിപ്പോൾ ഇതിൽ കാണിച്ചു തരാം കേട്ടോ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ഈ റെഡ് ക്ലോത്താണ്. ഇത് നമുക്ക് എത്രത്തോളം നീറ്റായിട്ട് കിട്ടുമോ അത്രത്തോളം സ്ട്രോങ് ആയിട്ടിരിക്കും നമ്മുടെ നെറ്റിപ്പട്ടവും. നിങ്ങളുടെ കയ്യിൽ വെൽവെറ്റ് ക്ലോത്ത് കുറച്ചുകൂടെ ലെങ്ത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ലെങ്ത്ത് കുറവുള്ളതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പണിയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ടി വന്നത്.
അങ്ങനെ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമുക്കിത് ഗോൾഡൻ കളറിലേക്കൊന്ന് വെട്ടിയെടുക്കണം. വെട്ടിയെടുക്കുന്നതിൻ്റെ മുമ്പേ ആയിട്ട് നമ്മുടെ കയ്യിൽ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാൻവാസ് ഇല്ലേ, ആ ക്യാൻവാസ് ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇതിൽ ഒട്ടിപ്പിടിക്കും. ചില ആളുകൾ ഇത് ഗമ്മ് വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നല്ല ചൂടിലൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് അതിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. പിന്നെ ഇത് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലേസിംഗ് ഉള്ള ഒരു ഭാഗം ഉണ്ടായിരിക്കും, അതാണ് ഉള്ളിലേക്ക് വരേണ്ടത്. അതായത് നമ്മൾ അയൺ ചെയ്യേണ്ടത് ഒരു പരുപരുത്ത ഭാഗമല്ലേ, ആ ഭാഗത്താണ് നമ്മൾ അയൺ ചെയ്യേണ്ടത്. അപ്പോഴേ ഇത് ഒട്ടിപ്പിടിക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ നന്നായിട്ട് അയൺ ചെയ്ത് അതിൻ്റെ ഒട്ടിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് കട്ട് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അടുപ്പിച്ച് കട്ട് ചെയ്യരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഇട്ടാൽ മതി. ഗ്യാപ്പ് വിട്ടതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഇത്ര ആയിക്കുകയാണെങ്കിൽ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ പണി കഴിഞ്ഞു എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇതൊരു കാ ഭാഗമായിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞ പോലെ nettipattam നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാൾക്കാണെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ ഇത്രയും പണിയുണ്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് തോന്നും. പക്ഷേ ഫസ്റ്റായിട്ട് ചെയ്യുന്ന ഒരാൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ nettipattam നല്ല നീറ്റായിട്ടുണ്ടായിരിക്കും. നമ്മൾ അനുഭവം വെച്ച് പറയാമെന്നൊക്കെ പറയില്ലേ, അതുതന്നെയാണ് സംഭവം. ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയപ്പോഴും എനിക്ക് അത് അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എടുത്ത എഫേർട്ട് കൊണ്ട് തന്നെയാണ്. യൂട്യൂബിൽ തന്നെ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഈ വൈറ്റ് ക്യാൻവാസിൻ്റെ ഭാഗം തന്നെയാണ് വെക്കുന്നത്, വേറെ ക്ലോത്തോ കാര്യങ്ങളോ ഒന്നും ബാക്കിൽ വെക്കുന്നില്ല. പക്ഷേ എനിക്കത് തീരെ നീറ്റായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് ചെയ്തത്. നിങ്ങൾക്കിനി അങ്ങനെ ചെയ്യാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഗോൾഡൻ ഏരിയ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ വെൽവെറ്റ് ക്ലോത്തിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അത് ഒട്ടിച്ചു കൊടുക്കൂടെ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മുടെ ബേസ് റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് വരാം. ഈ ഗോൾഡൻ കളർ ക്ലോത്ത് നമുക്ക് കിറ്റിൻ്റെ കൂടെ കിട്ടുന്നതല്ല കേട്ടോ, അതൊക്കെ നമ്മൾ എക്സ്ട്രാ വാങ്ങുന്ന സംഭവങ്ങളാണേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാനൊരു nettipattam ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് ബീഡ്സ് ഒട്ടിക്കുന്ന ഭാഗം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.